Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. ഇന്ന് ഞാൻ റെസിപ്പി വീഡിയോസ് മാത്രമായിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ഒരു ദിവസത്തെ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു അവക്കാഡോ ഷേക്കിൻ്റെ റെസിപ്പി കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ജോലികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്തു വെക്കാറുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതും കൂടി ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വൈകുന്നേരം 4:15 ആകുന്ന സമയത്താണ് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് കുടിക്കാൻ കൊടുക്കാനായിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് അവക്കാഡോ ഷേക്കാണ്. അപ്പോൾ അതിൽ ഞാനൊരു റോബസ്റ്റ പഴം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായതാണ് കേട്ടോ ഈ ഒരു ബട്ടർ ഫ്രൂട്ട്. അതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇവിടെ തമിക്ക് ഈ ഒരു ബട്ടർ ഫ്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനതിൽ ഈ ഒരു റോബസ്റ്റ പഴം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഈ ഒരു ബട്ടർ ഫ്രൂട്ട് മാത്രമായിട്ട് നമ്മൾ ഈ ഒരു ഷേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയണത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഞാൻ തേനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂൺ ഓട്സും ആവശ്യത്തിനുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഷേക്കും ജ്യൂസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അധികം പഞ്ചസാര ചേർത്ത് കൊടുക്കാതെ ആ ഒരു മധുരത്തിന് ആവശ്യമായിട്ടുള്ള തേനോ അല്ലെങ്കിൽ ഡേറ്റ്സ്, കൂടുതലായിട്ട് ഡേറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഷേക്ക് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസോ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക എന്ന് പറയും. പക്ഷേ നമ്മളധികം പഞ്ചസാര ചേർത്തിട്ടാണല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ പഞ്ചസാര ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ 4:15 ആയിട്ടുണ്ട്. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവർ ജീപ്പിലാണ് വരുന്നത്. തമിയും ആപ്പും പഠിക്കുന്നത് കൽപ്പറ്റ സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവർ 4:15 വന്നു കഴിഞ്ഞാൽ 4:45 ആകുമ്പോഴത്തേക്ക് അവർക്ക് മദ്രസിലേക്കും പോകണം കേട്ടോ. കുട്ടികൾക്ക് വൈകുന്നേരമാണ് മദ്രസ ഇവിടെ. അതുകൊണ്ട് തന്നെ വന്ന് അവർക്ക് തീരെ സമയം ഉണ്ടാവില്ല കേട്ടോ. വന്ന് അവർ ബാഗൊക്കെ അവരെ ഷെൽഫിൽ കൊണ്ടുവച്ച് ഷൂസും കാര്യങ്ങളൊക്കെ അതത് സ്ഥലങ്ങളിൽ കൊണ്ടുവച്ചിട്ട് ഒന്ന് ഫ്രഷ് ആവും കേട്ടോ. കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരും. കുളിക്കലൊക്കെ മദ്രസ് വിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർക്ക് ജ്യൂസിൻ്റെ കൂടെ സ്നാക്സായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ നോക്കിയപ്പം ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള 2 ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. അവരെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവർ കൊണ്ടു തന്നതാണ് കേട്ടോ കേക്ക്. അപ്പോൾ അതാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എന്നും കുട്ടികൾക്ക് ഒരേ രീതിയിലുള്ള ഫുഡ് കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ കൊടുക്കാറുള്ളത്. വൈകുന്നേരം വരുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ എന്താ ഉള്ളത് ആ ഒരു രീതിയിലാണ് കേട്ടോ കഴിക്കാറുള്ളത്. പക്ഷേ ഹെവി ആയിട്ടൊന്നും അവർക്ക് വേണ്ട. ചിലപ്പോൾ ചായ കുടിച്ചിട്ട് അവർ പോകും കേട്ടോ. പിന്നെ മദ്രസ് വിട്ട് വന്ന് അവരെ കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഫുഡ് കഴിക്കുന്നത്. അതും രാത്രിത്തെ ആ ഒരു ഡിന്നർ എന്ന് പറയുന്നത് ഒരു 7, 7:30 മണിയാകുമ്പോഴത്തേക്ക് അവർ കഴിക്കും കേട്ടോ. ചിലവർ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ വീട്ടിൽ മക്കൾക്ക് എണ്ണക്കടി അങ്ങനെ എന്തെങ്കിലും ഇല്ലാതെ പറ്റൂല, നിർബന്ധമാണ്, അതുകൊണ്ട് വൈകുന്നേരം എന്നും ഉണ്ടാക്കണം. ചില സമയം നമുക്ക് എന്തെങ്കിലും വയ്യായി അസുഖങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണെങ്കിലും അവർ വരാനാവുന്ന സമയത്ത് നമ്മൾ എണീറ്റ് പോയി അവർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കൂലേ. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നമ്മൾ അവരെ ശീലിപ്പിച്ച ആ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ശീലങ്ങളൊന്നും ചെറുപ്പം മുതലേ നമ്മൾ മക്കളിൽ ഉണ്ടാക്കാതെ ഇരിക്കുക. നമ്മളെ കുട്ടികളെ സ്കൂളിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ എന്താണ് ഉള്ളത് അത് കൊടുത്ത് അവരെ ശീലിപ്പിക്കുക കേട്ടോ. അപ്പോൾ അവരും ആ ഒരു രീതിയിൽ അങ്ങനെ ആയിക്കോളും. അപ്പോൾ ഇതാ തമിയോ അപ്പോൾ മദ്രസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആ സമയത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കുട എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ കുട എടുക്കണോ വേണ്ട എന്നുള്ള ആ ഒരു ഇതിൽ നിന്നതാണ്. അവർ മദ്രസിലേക്ക് പോയതിന് ശേഷം കുറച്ച് നേരം കൂടി ഞാനവിടെ സിറ്റൗട്ടിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് അടുക്കളയിലേക്ക് പോയിട്ടുള്ളത്. അപ്പം ഇവർ മദ്രസിൽ പോണ ആ ഒരു സമയത്ത് ഞാൻ ഇവർക്കുള്ള രാത്രിത്തെ ഫുഡ് ആ ഒരു സമയത്ത് റെഡിയാക്കിയിട്ട് വെക്കും കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ ഫുഡ് റെഡിയാക്കി വെക്കുന്നത് എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുട്ടികളൊക്കെ ഒരു 7, 7:30 മണിയാകുമ്പോഴത്തേക്ക് രാത്രിത്തെ ആ ഒരു ഫുഡ് കഴിച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ റെഡിയാക്കി വെക്കുന്നത്. നമ്മൾ പറയാറില്ലേ കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നെങ്കിലും നമ്മൾ ഫുഡ് കഴിക്കണമെന്ന്. അത് അങ്ങനെ കഴിക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അത് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. എന്നും ചപ്പാത്തിയും പുട്ട് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് വെച്ചിട്ടുള്ള ചോറായാലും കഴിക്കും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ സേർക്ക പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ നമ്മളിതുപോലെ പച്ചക്കറികളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ആ ഒരു കവറിൽ തന്നെ വെച്ചിരിക്കാതെ ആ ഒരു സമയത്ത് തന്നെ നമ്മളെല്ലാം അതത് സ്ഥലത്തേക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ചിലവർ ഇതുപോലെ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കവറോടെ തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് മടിയാണ് കേട്ടോ, നമുക്കതൊന്ന് എടുത്ത് വെക്കാനുള്ള ഒരു മടി കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് കൊണ്ടുവന്ന സമയത്ത് തന്നെ ഇതുപോലൊരു പേപ്പറിലേക്കോ ഒരു വലിയൊരു പാത്രത്തിലേക്കോ തട്ടിക്കൊടുത്തിട്ട് നമ്മൾ ഓരോന്നും എങ്ങനെയാണോ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നതെന്ന് വിചാരിച്ചാൽ അതും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിതാ ഓരോന്നും ഓരോരോ ബാസ്ക്കറ്റിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വലിയ ഉള്ളി, ചെറിയുള്ളി, അതുപോലെ തന്നെ കിഴങ്ങ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഉള്ളിക്കൊട്ടയിലിട്ടിട്ട് പുറത്ത് തന്നെയാണ് കേട്ടോ വെക്കാറുള്ളത്. പച്ചക്കറികളെല്ലാം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ ദാ പയറ് ഞാൻ കൊണ്ടുവന്ന അന്ന് തന്നെ രാത്രി അരിഞ്ഞു വെക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ആ കൊണ്ടുവന്നിട്ടുള്ള കവറിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇനി തക്കാളി നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലൊരു ബാസ്ക്കറ്റിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതാ തക്കാളീൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് താഴത്തേക്ക് വരുന്ന രീതിയിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് തന്നെ കേടായി പോവില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തക്കാളി കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് നമ്മൾ ഐസ് ക്യൂബൊക്കെ ഉണ്ടാക്കുന്ന ഒരു ട്രേ ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഓരോരോ ക്യൂബുകളായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ക്യാരറ്റ് ഇതുപോലെ ഒരു ബോക്സിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ നെകക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒന്ന് നടുമുറിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെകക്കെ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ക്യാരറ്റൊന്നും കേടാവാതെ ഒരു മാസത്തോളം ഇരിക്കും കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പം ഇതുപോലെ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം ബാക്കിയുള്ള ഐറ്റംസ് നമ്മളിതുപോലെ ഒരു ബാസ്ക്കറ്റ് എടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളരിയും വഴുതനയും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ഇതുപോലൊരു ബാസ്ക്കറ്റിലേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് കറിവേപ്പില ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില കൊണ്ടുവരുന്ന സമയത്ത് അധികം ഞാൻ കഴുകി അതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മളൊരു നല്ലൊരു ടവ്വൽ വെച്ചിട്ട് നല്ലോണം അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഒപ്പി മാറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു ബോക്സിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലേക്കാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിതാ ഇതുപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതുപോലെ കഴുകി എടുത്തു വെക്കുകയാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഉപകാരമായിരിക്കും കേട്ടോ. നമ്മൾ ആ ഒരു വെള്ളത്തോടെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റിലും എണ്ണ തെറിക്കും അല്ലേ. അപ്പം നമ്മൾ ഇതുപോലെ കഴുകി എടുത്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആ ഒരു രീതിയിൽ റെഡിയാക്കി വെക്കുക. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കലാണ്. അതുപോലെ ഇങ്ങനെ ഒരു ബോക്സിലാണ് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ടിഷ്യൂ പേപ്പർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പച്ചമുളക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒന്ന് താഴെയായിട്ട് ടിഷ്യൂ പേപ്പറും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇതാ വെണ്ടയ്ക്കയും ബീൻസും ഇതുപോലൊരു ബോക്സിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് കൊടുക്കുന്ന സമയത്തും ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കലാണ്. നമ്മളിവിടെ ഓരോ ആഴ്ചത്തേക്കുള്ള പച്ചക്കറികളാണ് കേട്ടോ വാങ്ങാറുള്ളത്. കൂടുതലായിട്ട് നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നാശമായി പോകില്ലേ. ഇനിയിപ്പോൾ നാളത്തേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ജോലികൾ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം നാളത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കും. തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കും കേട്ടോ. രാവിലത്തേക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് എന്താണ് ലഞ്ചിന് ഉണ്ടാക്കുന്നത്, ഡിന്നർ വരെയുള്ള കാര്യങ്ങൾ ഒന്ന് നമ്മൾ ആ ഒരു മനസ്സിലൊന്ന് കണക്കൂട്ടി വെക്കും കേട്ടോ. എഴുതി വെക്കുന്നവരും ഉണ്ട്, അങ്ങനെയുള്ളവർ എഴുതി വെക്കുക. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് തലേ ദിവസം തന്നെ നമ്മളൊന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് എല്ലാം എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വെള്ളരി കറിയാണ് വെക്കുന്നത്. പിന്നെ പയറ് തോരനും പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് ഈ ഒരു ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ കുറച്ച് കുറച്ച് ഒരു 2 ദിവസത്തേക്ക് കണക്കാക്കിയിട്ട് എപ്പോഴും ഫ്രിഡ്ജിൽ റെഡിയാക്കി വെക്കാറുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ ഇത് നമ്മൾ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞെടുക്കേണ്ട ഒരു ടൈം വേണ്ടേ. അപ്പം ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എപ്പോഴും ഞാൻ കുറച്ച് കുറച്ചായിട്ട് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നാളത്തേക്കുള്ള ആ ഒരു പയറ് തോരനുള്ളതൊക്കെ അരിഞ്ഞ് ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സവോളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു വെള്ളരിയാണ് നാളെ തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാ അതും ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് അതിലേക്കൊരു പച്ചമുളകും കൂടി ഇട്ടതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചിയും വെളുത്തുള്ളിയും അത് പേസ്റ്റ് ആക്കി വെക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അധികം ഞാനിതൊന്ന് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. ഇനിയിപ്പോൾ നമുക്കിത് പേസ്റ്റ് ആക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മളിത് പേസ്റ്റ് ആക്കി വെക്കുകയാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കഴുകി അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ നല്ലവണ്ണം കളഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കേടാവാതെ കുറച്ച് ദിവസം തന്നെ ഇരിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം തേങ്ങ ചിരവലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ തേങ്ങ എപ്പോഴും ചിരകിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഫ്രീസറിലോ അല്ലെങ്കിൽ കുറച്ചാണെങ്കിൽ താഴെ വെച്ചാൽ മതി, കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ ഇതുപോലെ കുറച്ച് പ്ലാനിങ്ങോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലികൾ തീർക്കാനും ഒക്കെ പറ്റുവേ. ചില ദിവസങ്ങളിൽ സുബർക്ക വൈകുന്നേരം വരുന്ന സമയത്ത് മീൻ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ വൈകുന്നേരം തന്നെ ഞാൻ ആ ഒരു മീൻ മുളകിട്ട് വെക്കും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് ആ ഒരു കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് അങ്ങനെ വെച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നതിന് മുന്നേ ആയിട്ട് കുട്ടികളൊക്കെ മദ്രസ പോയി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 7:30 മുതൽ അവർ സ്കൂളിലേക്കുള്ള ഹോംവർക്കും കാര്യങ്ങളും പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിരുന്നോളും. പിന്നെ ഇടയ്ക്ക് ആപ്പ് വിളിക്കുന്ന സമയത്ത് ഒന്ന് പോയിട്ട് അവനെ ഒന്ന് സ്കൂളിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് അവനൊന്ന് സഹായിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് അങ്ങനെ പോയിരിക്കാറുണ്ട്. അല്ലാത്ത ദിവസം അവരെന്നെ പഠിച്ചോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അടുക്കളയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാറാണ്. അങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക കേട്ടോ. തലേ ദിവസം അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം എങ്ങനെയായിരിക്കും നമുക്ക് നമ്മളെ ജോലികളൊക്കെ എളുപ്പമാവുന്നതെന്നുള്ള മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതുവരെ ഇങ്ങനെയൊന്നും പ്ലാനിങ് ഒന്നും ചെയ്യാതെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്കിതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുവേ. ഇപ്പോൾ ഇതാ രാത്രിത്തെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ നല്ലവണ്ണം ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെയാണ്.
വെജിറ്റബിൾസൊക്കെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓവർനൈറ്റ് ഓട്സാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓട്സ് ഒന്ന് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ റോൾഡ് ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 4 പേർക്കും ഓട്സ് തന്നെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പം ഓരോ പാത്രത്തിലും അര കപ്പ് ഓട്സ് വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓട്സിൽ നമ്മൾ ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെയൊക്കെ ഇട്ട് കഴിക്കുന്ന സമയത്ത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൂടി തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിലേക്ക് നമ്മൾ ഓട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തിളപ്പിച്ച് ആറിയിട്ടുള്ള പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പാലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഞാൻ തേനാണ് അധികം എടുക്കാറുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സില്ലേ, ഈത്തപ്പഴം, അതൊന്ന് അരച്ച് ചേർത്തിട്ട് അങ്ങനെയും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് പാല് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് പാൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഫ്രൂട്ട്സോ നട്ട്സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് പിറ്റേ ദിവസത്താണ് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് പോസ്റ്റ് ചെയ്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം മക്കൾക്ക് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ചില വൈകുന്നേരങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തെ നമ്മളെ ജോലികളൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ചിലർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.